ഹലോ, അപ്പോൾ ഇന്നത്തെ സ്നാക്സ് ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ കായ്പോളയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഒരു ഐറ്റമാണ് ഒരു കായ്പോള എന്ന് പറയുന്നത്. മുട്ടയും പഴമൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് ടൈമൊന്നും വേണ്ട നമുക്ക് ഈ ഒരു കായ്പോള ഉണ്ടാക്കാനായിട്ട്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണുന്നതിന് മുന്നായിട്ട് നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാം. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ, കമൻറ്റൊന്നും ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ മൂന്ന് പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് കണക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ പറയണില്ല. ഏകദേശം നമ്മുടെ കണക്കനുസരിച്ച് നമ്മൾ എടുക്കാനായിട്ട് നോക്കാം. ഞാനിപ്പോൾ ഈ പഴം എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് പഴുത്ത, ഒരുപാട് മധുരമില്ല, കുറച്ച് മധുരമുള്ളൂ കേട്ടോ. അപ്പോൾ പഴം പഴുത്ത് നോക്കി എടുക്കുകയാണെങ്കിൽ കൂടുതലും നല്ലത് അതായിരിക്കും. അപ്പോൾ നമ്മുടെ കായപ്പൊളിക്കും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാനിപ്പോൾ ഏതായാലും ഈ ഒരു പഴം എന്ന് പറയുന്നത് നമ്മുടെ എന്താ ഉന്നക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ടൈപ്പിലുള്ള പഴമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പഴം ഇതുപോലെ കുരുകുരുന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ എൻ്റെ കൊച്ചിനൊക്കെ മോനിക്ക് നല്ല ഇഷ്ടമാണ് ഈ കായ്പോള. അപ്പോൾ അവൻ സ്കൂളിൽ പോയപ്പോൾ അവൻ എന്നെക്കാളും മുന്നായിട്ട് വേഗം ഉണ്ടാക്കിയതാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ വീഡിയോ കൂടി പിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ എടുത്തതാണ് കേട്ടോ ഈ ഒരു കായ്പോള ഉണ്ടാക്കണ വീഡിയോ. അപ്പം ഞാൻ ഇതുപോലെയൊക്കെ ഒന്ന് അരിഞ്ഞ് കുരു കുരുന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് ഈ ഒരു മൂന്ന് പഴം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പം ഞാനിവിടെ ഈ പഴം മൂന്നും അരിഞ്ഞ് ഇതുപോലെ കുരുകുരുന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കത് മാറ്റി വെക്കാം. ഇനി അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യ് ഇച്ചിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ പഴം അരിഞ്ഞു വെച്ചല്ലോ അതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. സാധാരണ പഴത്തിന് നമ്മളിത് വാട്ടാൻ നേരത്തും ഈ ഒരു കായ്പോള ഉണ്ടാക്കുമ്പോൾ നെയ്യ് ചേർക്കുകയാണെങ്കിൽ കൂടുതലും നല്ലത് അതാണ് കേട്ടോ. ടേസ്റ്റ് ഉണ്ടാവുകയും ചെയ്യും. വെളിച്ചെണ്ണ ഒഴിച്ച് ടേസ്റ്റ് ഇല്ലാന്നല്ല, എന്നാലും കൂടുതൽ നമുക്ക് നല്ലത് നെയ്യ് തന്നെ ഒഴിക്കണതാണ് കേട്ടോ. ഞാൻ രണ്ടും ചേർത്തുണ്ടാക്കി നോക്കിയായിരുന്നു രണ്ട് ടൈപ്പിലും. അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് നെയ്യ് ചേർത്തതാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ നെയ്യ് നെയ്യിലേക്ക് ഈ ഒരു പഴം ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ഈ പഴം ഒന്ന് വാട്ടിയെടുക്കാം. ഒരുപാട് നന്നായി അങ്ങോട്ട് കളർ മാറി ശരിക്കുമല്ല, ജസ്റ്റ് ഒന്ന് പഴം ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് കൂട്ടി കുറച്ചിട്ട് നമ്മൾ പഴം ഒന്ന് ഇതുപോലെ വാട്ടിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ വേറൊരു ബൗളിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. രണ്ട് മുട്ടയാണ് ഞാനിവിടെ എടുക്കണേ കേട്ടോ. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ മുട്ട എടുക്കാൻ നോക്കുക. ഞാനിവിടെ രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് കയ്യിലും കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഷുഗർ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ പഴത്തിന് ചെറുതായിട്ട് മധുരമുള്ളൂ, അതുകൊണ്ട് തന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ചേർക്കണ്ട, ചേർക്കണേ ചേർക്കാം, കുഴപ്പമില്ല. അപ്പോൾ പഴത്തിനനുസരിച്ച് നമ്മൾ പഞ്ചസാരയും ചേർക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് പഞ്ചസാര ഒന്ന് അലിയാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഏലക്ക പൊടിച്ചത്, എന്നുവെച്ചാൽ ഏലക്കയുടെ ഉള്ളിലത്തെ ആ കുരു ഉണ്ടല്ലോ അത് ചതച്ചിട്ട് അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ മുട്ടയുടെ ആ ഒരു മണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. അപ്പം അതും നമ്മൾ ചേർത്ത് കൊടുക്കുക.
അതിനുശേഷം നമ്മൾ അതിലേക്ക് ഒരു മൂന്നോ രണ്ടോ ടേബിൾ സ്പൂണ് പാല്, നോർമൽ പാൽ, നമ്മൾ സാധാ പച്ചപ്പാലുണ്ടല്ലോ അതാണ് ചേർത്ത് കൊടുത്തേക്കണത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ശേഷം നമ്മുടെ പഴം വാട്ടി വെച്ചിട്ടുണ്ടല്ലോ അത് ഈ ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. രണ്ടൊന്ന് നന്നായി ചേരാൻ, നമ്മൾ മുട്ടയും ആ ഒരു പഴം നല്ലപോലെ ഒന്ന് ചേരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് അങ്ങോട്ട് കുത്തി പിടിച്ചൊന്നും ഇളക്കൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി ഒന്ന് കൊടുത്താൽ മതി. എന്നിട്ട് അടുപ്പിലേക്ക് നമ്മൾ കുഴിയുള്ളൊരു പാൻ വെക്കാം. അല്ലെങ്കിൽ നമ്മൾ പഴം വാട്ടാൻ നേരത്തെ ഒരു കുഴിയുള്ള പാൻ നോക്കി വെക്കാം, അല്ലെങ്കിൽ എന്താണ് ഇതുപോലത്തെ ഒരു പാനൊക്കെ എടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ആ പാനിലേക്ക് തന്നെ കുറച്ച് നെയ്യൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ പഴം ഈ ഒരു മിക്സ് ഒഴിക്കാൻ നേരത്തെ വിട്ട് പോരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് നെയ്യ് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു മിക്സ് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ പഴം ഈ ഒരു ഇല്ലാത്ത ഭാഗങ്ങളിലേക്ക് നമ്മൾ ഈ പഴം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. എല്ലാത്തിലേക്കൊന്ന് ആക്കി കൊടുത്തിട്ട് ഒന്ന് തീ ഒന്ന് കൂട്ടി ഒന്ന് ഇടുക. എന്നിട്ട് ഇപ്പം തന്നെ ഒന്ന് കുറയ്ക്കുക, അടിച്ചു വെച്ചിട്ട് തന്നെ ചെയ്യാം കേട്ടോ. നമ്മുടെ മുട്ടയൊക്കെ പൊരിച്ചെടുക്കില്ല ആ ഒരു ടൈമായി ഇത് ഈ ഒരു പഴം വേവാനായിട്ട് വന്നോളൂ. ഇനിയിപ്പം എങ്ങനെ നോക്കണമെന്ന് വിചാരിച്ചാൽ ഒന്ന് കൂട്ടി കുറച്ചിട്ടിട്ട് നമ്മളൊന്ന് സൈഡ് ഒന്ന് ഫസ്റ്റ് ഒന്ന് പൊക്കി നോക്കിയാൽ മതി. അപ്പം നമുക്കറിയാൻ പറ്റും വെന്തിട്ടുണ്ടോ ഇല്ലേന്ന് കേട്ടോ. അതിന് ശേഷം നമ്മുടെ ഇതിൻ്റെ മേളിലേക്ക് ഒരു ഒരു പാത്രം വെക്കുക. എന്നിട്ട് മേലെ തുണിയും വെച്ചിട്ട് ഒന്ന് ഇത് കമത്തണം. നമ്മളെ ഈ ഫ്രണ്ട് ഭാഗം കൂടി ഒന്ന് വേവിച്ചിട്ടുണ്ട്, അടിഭാഗമല്ലേ വെന്തിട്ടുള്ളൂ. അപ്പം മേൽഭാഗം കൂടി വേവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പിടിച്ചിട്ട് ഒന്ന് കമത്തിയെടുക്കുക. എന്നിട്ട് പാനിലേക്ക് പതുക്കെ ഒന്ന് ഇടാം കേട്ടോ. ഇപ്പം ഞാൻ ഫ്രണ്ട് ഭാഗം അടിഭാഗവും നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതും കുറച്ച് നേരം പിടിച്ചാൽ മതി, ഒരുപാട് ടൈമൊന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ഐറ്റമാണ് ഈ ഒരു കായ്പോള എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് ആ ഒരു മറിക്കാൻ ചെറിയൊരു ടാസ്ക്കാണ്. അപ്പോൾ എപ്പോഴും ഇടയ്ക്കൂടെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് ന്യായ പാടാന്നൊക്കെ, പക്ഷെ ഒരു സിമ്പിളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണേ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനൊന്നും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും കാണാം.